ഹലോ, പലരും പല സെമിനാർ ക്ലാസ്സുകളിലെല്ലാം പോയി പതിനായിരങ്ങൾ മുടക്കി പഠിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സൗജന്യമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഒരുപാട് പുതിയ സംരംഭകർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഞാൻ പറയാൻ പോണത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ അതിലേക്ക് ഇറങ്ങി നിങ്ങളുടെ സമയവും മണിയൊക്കെ വേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നിങ്ങളിത് പ്രാവർത്തികമാക്കാനായിട്ട് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണ കാര്യം വേറെ ഒന്നുമല്ല, അധികം ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ് അവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ സർവീസ്, പ്രൊഡക്റ്റ് ബേസ്ഡ് ആവട്ടെ സർവീസ് ബേസ്ഡ് ആവട്ടെ, ഏത് ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താലും ആ പ്രൊഡക്റ്റ് ഇറ്റ്സെൽഫാണ്, ആ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മളെ രക്ഷിക്കുന്നതെന്നൊരു വിശ്വാസമുണ്ട്. അതായത് ഒരു പ്രത്യേക പ്രൊഡക്റ്റ് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പ്രത്യേക ഐഡിയ നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, സർവീസിൻ്റെ ക്വാളിറ്റി ഇതൊന്നുമല്ല തുടക്ക സമയത്ത് നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നത്. തുടക്ക സമയത്ത് നിങ്ങൾ അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെന്നും നിങ്ങളുടെ അടുത്തൊരു പ്രത്യേക സാധനം വിൽക്കാനുണ്ടെന്നും നാലാൾ അറിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് സെയിൽ നടക്കുകയുള്ളൂ. ഈ സെയിലാണ് ശരിക്കും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ സെയിൽ നടക്കണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യണം. മാർക്കറ്റിംഗ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെപ്പോഴും സ്ട്രഗിളിലായിരിക്കും. അധിക സംരംഭകരും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഇവരിത് മനസ്സിലാക്കണത് ഒരു അഞ്ചോ ആറോ മാസം കഴിയാൻ നേരത്താണ്. എന്താണ് സെയിൽ നടക്കാത്തത്? പ്രൊഡക്റ്റ് നല്ലതാണല്ലോ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണല്ലോ, വില തരക്കേടില്ലാത്ത വിലയാണല്ലോ, എന്നിട്ടും എനിക്ക് സെയിൽ നടക്കണില്ല. ഇനി സെയിൽ നടക്കണുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നൊരു മെച്ചപ്പെട്ടൊരു വരുമാനം വന്നില്ല. ബിസിനസ് തുടങ്ങിയത് തന്നെ മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. പക്ഷേ ഇതൊന്നും നടക്കണില്ല. ഇതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, തുടർച്ചയായിട്ട് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സ് വരാത്തതിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ ആദ്യം ഫിക്സ് ചെയ്യേണ്ടത് മാർക്കറ്റിംഗ് ആണ്. തരക്കേടില്ലാത്ത ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തരക്കേടില്ലാത്ത വിലയ്ക്ക് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മാർക്കറ്റിങ്ങിൻ്റെ സൈഡിലാണ്. ഇപ്പോൾ പലരും പല ട്രെയിനിങ്ങുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. അത് സൗജന്യമായിട്ട് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ട്രെയിനിങ് ഉണ്ട്, ചിലർ പേയ്മെൻറ്റ് കൊടുത്തു പോയി ട്രെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ എല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രത്യേക ബിസിനസ് എങ്ങനെ ചെയ്യാം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മെഴുകുതിരി ഉണ്ടാക്കാം, എങ്ങനെ കേക്ക് ഉണ്ടാക്കാം, എങ്ങനെ പ്രത്യേക ഒരു ക്രാഫ്റ്റ് ഐറ്റം ചെയ്യാം. പക്ഷേ ആ പ്രൊഡക്റ്റ് എങ്ങനെ ടെക്നിക്കലി അതൊരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റാക്കി മാറ്റാം, ആ ഒരു പ്രത്യേക ഐഡിയ എങ്ങനെ, ആ ഐഡിയ വെച്ചുകൊണ്ട് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാം എന്നാണ് ഇവരെല്ലാം നിങ്ങളെ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ വിൽക്കാം, അതിന് വേണ്ട കസ്റ്റമറെ എങ്ങനെ കണ്ടെത്താം, നിങ്ങൾ ഉദ്ദേശിച്ച വിലക്ക്, അതായത് നിങ്ങൾക്ക് ലാഭം കിട്ടണമെങ്കിൽ ഒരു പ്രത്യേക വില ഇടണമല്ലോ, ആ വിലക്ക് ആ പ്രൊഡക്റ്റ് എങ്ങനെ വിൽക്കാം, ഇതാണ് ശരിക്കുള്ള സ്കില്ല്. ഈ സ്കില്ലില്ലെങ്കിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യും. ഞാനീ പറയണ എഴുതി വെച്ചോ, ഈ സ്കില്ല് നിങ്ങളില്ലെങ്കിൽ, അതായത് എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ എന്ത് സർവീസ് ആയിക്കോട്ടെ, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾ ഉദ്ദേശിച്ച വിലക്ക് കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ സ്ട്രഗിൾ ആയിരിക്കും. ഇതാണ് ഏറ്റവും വലിയ സ്കില്ല്. തുടക്ക സമയത്ത് ഒരു സംരംഭകനെ സഹായിക്കുന്ന സ്കില്ല്, അതല്ലാതെ വേറെ ഒന്നുമല്ല.
അപ്പോൾ ഇതിനിവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രോബ്ലം ഫിക്സ് ചെയ്യണം. നാലാൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കടന്നു വരണം, എൻക്വയറി ചോദിച്ചുകൊണ്ട് വരണം, ആ പ്രൊഡക്റ്റിൻ്റെ എൻക്വയറി ചോദിച്ചിട്ട് വരണം. അല്ലെങ്കിൽ ഒരു സർവീസാണ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ ആ സർവീസിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് വരണം, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂട്ടാനായിട്ട് നോക്കണം. വെറുതെ കോണ്ടാക്ട് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, അവരാ പ്രൊഡക്റ്റ് എടുക്കണം. ഇവിടെ ഈ രണ്ട് സംഗതികൾ ഒപ്റ്റിമൈസ് ചെയ്ത് പോകുമ്പോഴാണ് തുടക്ക സമയത്ത് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് സെയിൽ വരുന്നത്. ഇങ്ങനെ സെയിൽ വരാൻ നേരത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കോൺഫിഡൻസ് വരും. സെയിൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വരുമാനം വന്നിട്ടുണ്ട്, പിന്നെ ആ ബിസിനസ് പൂട്ടേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് തുടർന്ന് പോവാം. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പരാജയപ്പെട്ട അധിക ബിസിനസ്സുകളും നിങ്ങൾ എടുത്ത് പഠിച്ചു നോക്കിക്കോ, അവർക്കെല്ലാം നല്ല പ്രൊഡക്റ്റോ സർവീസോ ഉണ്ടായിരുന്നു. നല്ല പ്രൊഡക്റ്റോ സർവീസോ ഇല്ലാത്തതുകൊണ്ട് ഫെയിൽ ആയതല്ല, അവർക്കൊക്കെ നല്ല പ്രൊഡക്റ്റും സർവീസും ഉണ്ടായിരുന്നു, അവരുടെ ലോഗോയും നല്ലതായിരുന്നു, ലോഗോ അവരുടെ ബ്രാൻഡ് നെയിമിന് ഒരു പ്രത്യേക മീനിങ് ഒക്കെ ഉണ്ടായിരുന്നു, തലയും വാലും കൊമ്പൊക്കെ ഉള്ള ലോഗോയായിരുന്നു, രജിസ്ട്രേഡ് ട്രേഡ് മാർക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടും പൊട്ടി. പൊട്ടണതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസിൽ ഫോക്കസ് ചെയ്തില്ല തുടക്ക സമയത്ത്. വലിയ കോർപ്പറേറ്റ് കമ്പനികൾ ചെയ്യണ പോലെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല നിങ്ങൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത്. കാരണം വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വർഷങ്ങളോളം ലാഭമില്ലാതെ, ഈവൻ റവന്യൂ പോലും, ലാഭം പോട്ടെ, റവന്യൂ പോലും ഇല്ലാതെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അവർ പല പരീക്ഷണങ്ങളും എക്സ്പെരിമെൻറ്റുകളൊക്കെ നടത്തുന്നുണ്ട്. കാരണം അവർക്ക് വരുമാനം വേറെ രീതിയിൽ വരുന്നുണ്ട്, അവരുടെ പ്രൈമറി പ്രൊഡക്റ്റിൽ നിന്നൊക്കെ അവർക്ക് ഇൻകം വേറെ വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്ന് അവർക്ക് ഇൻകം വരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കേസ് അങ്ങനെയല്ല. നിങ്ങൾ ആ ബിസിനസ് തുടങ്ങുമ്പോൾ ആ ബിസിനസ്സിൽ നിന്ന് തന്നെ ഇൻകം വരണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇതാണ് അധിക സമയം ആളുകൾ ഫേസ് ചെയ്യണ പ്രോബ്ലം. അപ്പോൾ ഇൻകമാണ് ശരിക്കും നിങ്ങളെ ആ ബിസിനസ്സിൽ പിടിച്ചു നിർത്തുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ മോട്ടിവേഷൻ കുറഞ്ഞു പോകും. കുറച്ച് ഇതാ ഞാൻ ഇതാ ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞത്, ആറോ ഏഴോ മാസം കഴിഞ്ഞ് നിങ്ങൾ തന്നെ മനസ്സിലാക്കാനിരിക്കുന്ന കാര്യമാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കം തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. അതായത് നിങ്ങളിതിലേക്ക് ഇറങ്ങി സ്റ്റക്കായതിന് ശേഷമല്ല ഇത് മനസ്സിലാക്കേണ്ടത്. ഇനി അതിനുശേഷം ചിലർ വരുത്തുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്നറിയോ? ഓക്കെ, സെയിലൊന്നും നടക്കണില്ല, മെച്ചപ്പെട്ട വരുമാനം വന്നില്ല, ഇത് ഈ പ്രൊഡക്റ്റിൻ്റെ പ്രശ്നമായിരിക്കും, പ്രൊഡക്റ്റ് ഒന്ന് മാറ്റി നോക്കാം, പ്രൊഡക്റ്റ് മാറ്റി നോക്കാം, അല്ലെങ്കിൽ ഈ ഐഡിയ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം, ആ ഐഡിയ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കും, അല്ലെങ്കിൽ ബിസിനസ് ഒന്ന് മാറ്റി നോക്കാം, ആ ബിസിനസ് അപ്പം മാറ്റി നോക്കും. സി, ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു പ്രൊഡക്റ്റ് എടുത്താലും ഇതേ പ്രോബ്ലത്തിൽ തന്നെ നിങ്ങൾ ചെന്ന് പെടും. പുതിയൊരു പ്രൊഡക്റ്റ് എടുത്താലും ഇതേ സെയിം സിറ്റുവേഷനിൽ നിങ്ങൾ വന്നു പെടും. അപ്പോൾ നിങ്ങൾ അടുത്ത പ്രൊഡക്റ്റുമായിട്ട് ചാടും. അങ്ങനെ എത്ര നാളിങ്ങനെ ചാടി കളിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ആ പ്രൊഡക്റ്റ് വാങ്ങാൻ തയ്യാറായിട്ടുള്ള കസ്റ്റമറെ കണ്ടെത്താനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു. ഉദാഹരണം, വാട്സപ്പിൽ നിങ്ങൾ പരസ്യം കൊടുത്തു, ഓൺലൈനിൽ പരസ്യം കൊടുത്തു, വാട്സപ്പിൽ നിങ്ങൾ ആളുകളെ കോൺടാക്ട് ചെയ്തു, എൻക്വയറി ചോദിച്ചു, പ്രൊഡക്റ്റിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം ചോദിച്ചു, അവർ വാങ്ങാതെ പോയി, അല്ലെങ്കിൽ ഒരുപാട് പേര് വരാൻ നേരത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ വാങ്ങുള്ളൂ, നിങ്ങൾക്ക് ആ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പ്രോബ്ലം എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടത്? ഞാൻ പ്രാക്ടിക്കലായിട്ട് തന്നെ പറയാം, വെറുതെ കഥ പറഞ്ഞു പോകാതെ റിയൽ സിറ്റുവേഷൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, പക്ഷേ ആളുകൾ വാങ്ങുന്നില്ല. അവിടെ നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും? അധിക ഈ ഈ ഈ പ്രോബ്ലം പറയുന്ന അധിക ആളുകളുടെയും പ്രശ്നം എന്താണെന്നറിയോ? കസ്റ്റമർ വരുന്നു, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കസ്റ്റമർ വരുന്നു, കസ്റ്റമർ വന്ന് പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നു, സർവീസിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നു, വില ചോദിക്കുന്നു, അങ്ങനെ തന്നെ വാങ്ങാതെ പോകുന്നു. അപ്പോൾ അവസാനമായിട്ട് റിപ്ലൈ കൊടുത്തേക്കണത് നമ്മളാണ്. ആ റിപ്ലൈ അവർ കണ്ടു, വാട്സപ്പിൽ കണ്ടു, ആ ടിക്കെല്ലാം നമ്മൾ കണ്ടു, പക്ഷേ കസ്റ്റമർ റിപ്ലൈ തന്നില്ല. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലീഡിനെ മറന്നു കളയല്ല വേണ്ടത്, വീണ്ടും വീണ്ടും ഫോളോ അപ്പ് ചെയ്യണം. ഈ ഫോളോ അപ്പ് ഫോളോ അപ്പ് എന്ന് നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ പലരും ഇതെന്താണെന്ന് വിശദീകരിക്കണില്ല. പലരും ഫോളോ അപ്പ് എന്ന് വിചാരിച്ചിരിക്കുന്നത് ഒരു ഗുഡ് മോർണിംഗ് അയക്കുക, ഏതെങ്കിലും ഒരു വിശേഷ ദിവസം വരാൻ നേരത്ത് ഹാപ്പി ഈദ് മുബാറക്ക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഗ്രീറ്റിങ്സ് അയക്കുക, ഇതൊന്നുമല്ല ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ ഗുഡ് മോർണിംഗ് ഒന്നും അവർക്ക് ആവശ്യമില്ല. കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം എനിക്കിതിൽ എന്തുണ്ട് എന്നാണ് ഒരു കസ്റ്റമർ ചിന്തിക്കുന്നത്. എല്ലാ മാർക്കറ്റിങ്ങിൻ്റെ എക്സ്പേർട്ടുകൾ എഴുതിയേക്കുന്ന ബുക്ക് നിങ്ങളെടുത്ത് വായിച്ചു നോക്കൂ. കസ്റ്റമറുടെ ആദ്യത്തെ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗുഡ് മോർണിംഗ് ഒന്നുമല്ല. അതിനൊക്കെ ചെറിയ ചെറിയ കട സൈക്കോ സൈക്കോളജി വെച്ച് പറയാൻ നേരത്ത് ചെറിയ ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് ശരിയാണ്. പക്ഷേ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് വെറുതെ ഹായ് ഹലോ മാത്രം അയച്ചിട്ടല്ല, കസ്റ്റമർക്ക് എന്തെങ്കിലും വാല്യൂ കൊടുക്കണം. നിങ്ങളുടെ പ്രൊഡക്റ്റ് എടുത്താൽ കസ്റ്റമറുടെ ലൈഫിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ കസ്റ്റമറുടെ ഒരു പ്രത്യേക പ്രോബ്ലം അത് സോൾവ് ചെയ്യണമെങ്കിൽ അത് ഒന്നും വേണ്ട. നിങ്ങൾ ഒരു ടോയ് ആണ് വിൽക്കണമെങ്കിൽ ആ ടോയുടെ വീഡിയോ ജസ്റ്റ് എടുത്ത് അയച്ചു കൊടുക്കും ഫോളോ അപ്പിൻ്റെ ഭാഗമായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ കളർ ചേഞ്ച് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ആ കളർ ചേഞ്ച് അയച്ചു കൊടുക്കാം. അതിൻ്റെ വലിയ സൈസ് ഉണ്ടെങ്കിൽ വലിയ സൈസ് അയച്ചു കൊടുക്കാം, ചെറിയ സൈസ് ഉണ്ടെങ്കിൽ ചെറുത് അയച്ചു കൊടുക്കാം, ഡിഫറെൻറ്റ് മെറ്റീരിയലിൻ്റെ ഉണ്ടെങ്കിൽ ഡിഫറെൻറ്റ് മെറ്റീരിയൽ അയച്ചു കൊടുക്കാം. ഇതൊക്കെയാണ് ഫോളോ അപ്പ്. ഇതിനെയാണ് വാല്യൂ എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങളെല്ലാ ഏഴ് ഒരു ഏഴ് തവണയെങ്കിലും ഫോളോ അപ്പ് ചെയ്യാൻ പറയാൻ നേരത്ത് ചിലവർ ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴ് ദിവസം ഗുഡ് മോർണിംഗ് അയക്കും, അതാണ് അവരുടെ ഫോളോ അപ്പ്. എന്നിട്ട് ഇവർ തന്നെ കംപ്ലൈൻറ്റ് പറയാം, ഞങ്ങൾക്ക് സെയിൽ നടക്കണില്ല, ഫോളോ അപ്പ് ഒക്കെ ചെയ്തു എന്നിട്ടും സെയിൽ എടുക്കാം. നിങ്ങൾ ഫോളോ അപ്പ് അല്ല ചെയ്തത്, നിങ്ങൾ ഒരു മണ്ടത്തരാണ് കാണിച്ചേക്കുന്നത്. വെറുതെ ഗുഡ് മോർണിംഗ് ഒരാൾക്ക് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് അവർക്കതൊരു ശല്യമായിട്ട് ഫീൽ ചെയ്യും എല്ലാ ദിവസവും. അവർക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അതിലൂടെ കിട്ടണം. ഓക്കെ, ടോയ് വാങ്ങാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ചിലപ്പോൾ അവരുടെ കുട്ടിയുടെ ബർത്ത്ഡേ അടുത്ത ആഴ്ച വരുന്നുണ്ടാവും, അടുത്ത മാസം വരുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോഴേ മുതൽ അവർ സെർച്ച് ചെയ്യണതാണ് ഏതാണ് നല്ല ടോയ്സ്. അവർ മാർക്കറ്റ് റെഡി ആയിട്ടില്ല. ഒരു കസ്റ്റമർ മാർക്കറ്റ് റെഡി ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് എടുത്ത് തന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങണ ആ ടൈം ആ ഒരു സിറ്റുവേഷനിൽ എത്താൻ നേരത്താണ് ഒരു ലീഡിനെ മാർക്കറ്റ് റെഡിയായി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രോസ്പെക്റ്റ് മാർക്കറ്റ് റെഡിയായി എന്ന് പറയുന്നത്. അവർ കാശ് തന്ന സാധനം വാങ്ങിച്ചാലാണ് നമ്മളവരെ കസ്റ്റമർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് റെഡി ആയിട്ടില്ല, അടുത്ത ആഴ്ചയാണ് ബർത്ത്ഡേ കുട്ടിയുടെ, അല്ലെങ്കിൽ അടുത്ത മാസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ ടോയ്സിനെ പറ്റി അവർ നോക്കുന്നതാണ്. അവരവരുടെ ആ ലേണിംഗ് ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ഫോളോ അപ്പ് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ അല്ലെങ്കിൽ ഡെയിലി ഫോളോ അപ്പ് ചെയ്യാൻ പറ്റി അങ്ങനെ ചെയ്യുക. അത് ഓരോരോ പ്രൊഡക്റ്റും സർവീസും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ്.
ഞാൻ ജനറലി പറഞ്ഞു പോണതാണ്, എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ സമയം ഒരുപാട് കടന്നു പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നേരത്ത് എന്നാണോ അവർ മാർക്കറ്റ് റെഡി ആകുന്നത്, പ്രത്യേകം ശ്രദ്ധിച്ചു കേട്ടോ, എന്നാണോ ആ പ്രോസ്പെക്റ്റ് ആ ലീഡ് മാർക്കറ്റ് റെഡി ആകുന്നത് അന്ന് അവരുടെ മനസ്സിൻ്റെ ടോപ്പിൽ നിങ്ങൾ വരണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് കണ്ടിന്യൂസ് മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. അവർ മാർക്കറ്റ് റെഡിയായി, ഓക്കെ, ഇനി അധികം സമയമില്ല, നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ബർത്ത്ഡേ ആണ്, അന്ന് ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ ഇവരുടെ മനസ്സിൻ്റെ ടോപ്പിൽ നിങ്ങൾ വരണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കോൺടാക്ട് നിലനിർത്തണം. ഇതിന് വേണ്ടിയിട്ടാണ് ഫോളോ അപ്പ് ചെയ്യാൻ പറയുന്നത്. അതൊരു ഗുഡ് മോർണിംഗ് വെറുതെ അയച്ചിട്ട് കാര്യമില്ല, വാല്യൂ കൊടുക്കണം, എന്തെങ്കിലും ഗുണ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഗുണമുള്ള കാര്യം കൊടുക്കണം എന്നാൽ മാത്രമേ. ഇനി നിങ്ങൾ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് സെല്ല് ചെയ്യുന്നത്, കുറച്ച് വില കൂടിയ പ്രൊഡക്റ്റുകളാണ്, അങ്ങനെ പെട്ടെന്നൊന്നും ഒരാൾ വാങ്ങണതല്ല, കുറച്ച് സംസാരിച്ച് കുറച്ച് പഠിച്ചതിനൊക്കെ ശേഷം വാങ്ങുന്ന പ്രൊഡക്റ്റുകളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ, സെല്ലിംഗ് എൻവയോൺമെൻറ്റ് മാറ്റണം. അതായത് നിങ്ങൾ പരസ്യം കൊടുക്കുന്നു, ഓൺലൈനിൽ പരസ്യം കൊടുക്കുന്നു, നിങ്ങളുടെ വാട്സപ്പിൽ അവർ കോൺടാക്ട് ചെയ്യുന്നു. വാട്സപ്പിൽ ചെറിയ ചാറ്റിങ് മാത്രം നടത്താതെ ആ ലീഡിനെ നിങ്ങൾ കോൾ ചെയ്യണം. കാരണം ചില, പ്രത്യേകിച്ച് സർവീസ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ചിലത് കസ്റ്റമേഴ്സുമായിട്ട് സംസാരിച്ചാലാണ് അവരുടെ റിയൽ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവരുടെ റിയൽ പ്രോബ്ലം നമ്മളെ ബോധിപ്പിച്ചതിന് ശേഷം മാത്രമാണ് അവർ ആ സർവീസ് പിക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ചാറ്റിങ്ങിലൂടെ മാത്രം പറ്റില്ല. നിങ്ങൾ ഒരു ലീഡ് വന്നു കഴിഞ്ഞാൽ അവരെ കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സെല്ലിങ്ങിൻ്റെ എൻവയോൺമെൻറ്റ് മാറ്റുക, ചാറ്റിംഗ് എന്ന എൻവയോൺമെൻറ്റിൽ നിന്ന് കോളിംഗ് എന്നുള്ള എൻവയോൺമെൻറ്റിലേക്ക് നമ്മൾ മാറ്റുക. വളരെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഓർ സർവീസാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ ഇൻ പേഴ്സൺ മീറ്റിങ്ങുകൾ നടത്താനായിട്ട് നോക്കുക. ഇങ്ങനെയൊക്കെ പരീക്ഷണങ്ങൾ പലതും നടത്തിയതിന് ശേഷമാണ് ആ ബിസിനസ് മാറുന്നതിനെ പറ്റിയും ആ പ്രൊഡക്റ്റ് മാറ്റണതിനെ പറ്റിയും അതിൻ്റെ വില കൂട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ട കാര്യം തന്നെയുള്ളൂ. നിങ്ങൾ പുതിയ ഇപ്പോൾ ടോയ് ബിസിനസ് മാറ്റി നിങ്ങൾ ഡ്രസ്സിൻ്റെ ബിസിനസ് തുടങ്ങി, ഇതേ അവസ്ഥ തന്നെയല്ലേ വരാൻ പോണത്. ആളുകൾ വരുന്നു, വില ചോദിക്കുന്നു, അവർ തിരിച്ചു പോകുന്നു. ഇനി അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്തമായിട്ട് ചാടി, അപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ഏത് ബിസിനസ് തുടങ്ങുമ്പോഴും നിങ്ങൾ സ്റ്റക്ക് ആവുന്നൊരു പോയിൻ്റ് അതാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, മാർക്കറ്റിങ് ആൻഡ് സെയിൽസ്, ഇതിൽ നിങ്ങൾ ഫോക്കസ് കൊടുത്തില്ലെങ്കിൽ മറ്റെന്ത് സ്കില്ലുണ്ടായിട്ടും കാര്യമില്ല. അധികം ആളുകൾ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ടെക്നിക്കൽ സ്കില്ലുകളെ പറ്റിയിട്ടാണ്. ആ ടെക്നിക്കൽ സ്കില്ല് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അത് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണം, പക്ഷേ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിലെ സ്കില്ല് വേണം. ഇങ്ങനെ തുടർച്ചയായിട്ട് മാർക്കറ്റിങ്ങിലും സെയിൽസിലും പല പരീക്ഷണങ്ങൾ നടത്താൻ നേരത്ത് നിങ്ങൾക്ക് തന്നെ സ്വാഭാവികമായിട്ട് മനസ്സിലാവും, എൻ്റെ ബിസിനസ്സിന് ഈ ടൈപ്പ് മാർക്കറ്റിംഗ് ആണ് ബെറ്റർ, എൻ്റെ ബിസിനസ്സിന് ഈ രീതിയിലുള്ള സെല്ലിംഗ് ആണ് ബെറ്റർ, അല്ലെങ്കിൽ ഇങ്ങനെ പറയുമ്പോഴാണ് കൂടുതൽ സെയിൽ നടക്കുന്നത്, ഇങ്ങനെ പരസ്യം കൊടുക്കുമ്പോഴാണ് കൂടുതൽ എൻക്വയറികൾ വരുന്നത്. ഇത് നിങ്ങൾക്ക് തന്നെ തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും പല പരീക്ഷണങ്ങളും ടെസ്റ്റിങ്ങും ഒക്കെ നടത്തിയിട്ട്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഫോക്കസ് മാർക്കറ്റിങ്ങിലും സെയിൽസിലും നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ബിസിനസ്സിൽ ഇതിന് പറയുന്ന ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസാണ്, നമ്മുടെ പോക്കറ്റിലേക്ക് കാശ് കൊണ്ടുവരുന്ന കാര്യങ്ങൾ. അപ്പോൾ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.